ഈ ഭാഗത്ത് വേദന ഇന്ന് സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നു. ഇത് പ്രത്യേകിച്ചും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർക്കാണ് കൂടുതലുള്ളത്. ഇത് carpal tunnel syndrome എന്ന് പറയുന്ന കണ്ടീഷനായിട്ടാണ് ഡയഗ്നോസ് ചെയ്യപ്പെടാറ്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോമിൻ്റെ ഒരു സ്ട്രെച്ചാണ്. നമ്മൾ സ്ട്രെച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കൈ ഇങ്ങനെ വയ്ക്കുക, ഓപ്പോസിറ്റ് കൈ കൊണ്ട് നമ്മൾ ഈ തമ്പ് നല്ലപോലെ പിടിക്കുക. അതിനുശേഷം നമ്മൾ കൈ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഇതാ ഈ ഭാഗം നല്ലപോലെ ഇത് സ്ട്രെച്ച് ചെയ്ത് കിട്ടും. പൊസിഷൻ നമ്മളിങ്ങനെ വാളിനോട് ചെരിഞ്ഞ് നിൽക്കുക. കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ മെല്ലെ ഇത് റൊട്ടേറ്റ് ചെയ്യുക. നമ്മൾ മാക്സിമം ലിമിറ്റിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. എന്നിട്ട് ഈ പൊസിഷനിൽ നിന്ന് നമ്മൾ ഷോ തല ഇങ്ങോട്ട് നോക്കി ചെറുതായിട്ട് ഈ ഷോൾഡറിനെ ഇങ്ങനെ പുഷ് ചെയ്യാൻ നോക്കുക. ഈ പേശികളെല്ലാം തന്നെ നല്ലപോലെ സ്ട്രെച്ച് ചെയ്യും. അതുപോലെ ഈ റിസ്റ്റിലേക്ക് വരുന്ന വേദനയ്ക്കും നല്ല ആശ്വാസം കിട്ടും. ഈ റിസ്റ്റിൻ്റെ വേദനയ്ക്ക് ഇന്ന് കുറേ പേര് സർജറി പറയാറുണ്ട്. ഇത്തരം സ്ട്രെച്ചുകൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സർജറി ഒഴിവാക്കാനും സാധിക്കും. കീബോർഡും മൗസും ഒക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു എബിലിറ്റി കൂട്ടാനും സാധിക്കുന്നു. നിങ്ങൾ കൂടുതൽ പ്രൊഡക്റ്റീവാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബോഡിയിലുള്ള ഇഞ്ചുറീസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിന് മുന്നത്തെ കാണിച്ചിട്ടുള്ള എല്ലാ എക്സസൈസും നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. കൂടുതൽ എക്സസൈസുകൾക്കും ഈ പേജ് എന്തായാലും ഫോളോ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക.